ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുർത്തിയുടെയും ബ്ലൗസിന്റെയും ഒക്കെ നെക്ക് പോർഷനിൽ ചെയ്യാൻ പറ്റിയ സിമ്പിൾ ഡിസൈൻ ചെയ്ത് നോക്കിയാലോ. ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് കട്ട് ബീഡ്സും ട്യൂബ് ബീഡ്സും പേൾ ബീഡ്സും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. നോർമൽ നീഡിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നെക്കിൻ്റെ വിഡ്ത്തൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ താഴെ നിന്ന് മുകളിലേക്ക് നീഡിൽ കൊണ്ടുവന്നതിന് ശേഷം 4 ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. 4 ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നീഡിൽ താഴത്തെ വശത്തേക്ക് കൊണ്ടുപോവുക. അതിനുശേഷം 2 ബീഡ്സിൻ്റെ ഇടയിലൂടെ നീഡിൽ ഇതുപോലെ മുകളിലേക്ക് കൊണ്ടുവരിക. ഇനി ബാക്കി വന്ന 2 ബീഡ്സിൻ്റെ ഉള്ളിലൂടെ നീഡിൽ പാസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും 4 ബീഡ്സ് കൂടെ ഇട്ട് കൊടുക്കാം. നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത അത്രയും ഭാഗത്തേക്ക് നമുക്ക് ഇതേ മെത്തേഡിൽ തന്നെ ബീഡ്സ് വെച്ച് കൊടുക്കാം. കട്ട് ബീഡ്സ് കൊണ്ട് ഒരു ലൈന് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ലൈനും കൂടെ സെയിം മെത്തേഡിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം white colour sugar beads use ചെയ്തിട്ട് ഒരു ലൈന് കൂടെ ഇതിന് നേരെ താഴെയായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ 2 ലൈനിൽ കട്ട് ബീഡ്സ് വെച്ച് കൊടുത്തില്ലേ, സെയിം മെത്തേഡിൽ തന്നെയാണ് ഷുഗർ ബീഡ്സും വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നതാണ്. ഷുഗർ ബീഡ്സ് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നേരെ താഴെയായിട്ട് കട്ട് ബീഡ്സ് 2 ലെയറിലൂടെ വെച്ച് കൊടുക്കണം. മുകളിലത്തെ 2 ലെയറിൽ കട്ട് ബീഡ്സ്, സെൻട്രലായിട്ട് ഷുഗർ ബീഡ്സ്, അതിന് താഴെയായിട്ട് പിന്നെയും കട്ട് ബീഡ്സ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ബീഡ്സിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാവുന്നതാണ്.
ഇനി നമ്മൾ ആൻറ്റിക് കളറിലെ 2 ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്.
ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു ട്രയാങ്കിൾ ഷേപ്പിന് മുകളിലായിട്ട് ഒരു പേൾ ബീഡ് വെച്ച് കൊടുക്കണം. വൈറ്റ് കളർ പേൾ ബീഡാണ് യൂസ് ചെയ്യുന്നത്. വൈറ്റ് കളർ പേൾ ബീഡിന് ശേഷം ഒരു ഗോൾഡൻ കളർ ഷുഗർ ബീഡ് കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നെക്ക് കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുക്കണം.
വർക്ക് കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ബീഡ്സ് കംപ്ലീറ്റ് ആയിട്ടും വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷമാണ് പേൾ ബീഡും ഷുഗർ ബീഡും വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതാ ഇതുപോലെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നോർമൽ നീഡിൽ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിലോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കറക്റ്റ് ടൈമിന് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. Thank you.